Lok Sabha തെരഞ്ഞെടുപ്പിലെ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം പുറത്തുവന്നു. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്നതാണ് മുദ്രാവാക്യം. ജനാധിപത്യവും മതനിരപേക്ഷതയും ഇല്ലാതാകും, കോർപ്പറേറ്റുകൾ നാട് ഭരിക്കും ഇടതില്ലെങ്കിൽ എന്ന ടാഗ്ലൈനോട് കൂടി മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്തിയാണ് മുദ്രാവാക്യം പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉറപ്പാണ് എൽ ഡി എഫ് എന്നിവയായിരുന്നു അവ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.